ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായിട്ടുള്ള നാലാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള മുപ്പത്തെട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇന്ന് ആം ആദ്മി പാർട്ടി പുറത്തിറക്കിയത്. എ എ പി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുക. മുഖ്യമന്ത്രി അതിഷി കൽക്കാജിയിൽ നിന്ന് വീണ്ടും മത്സരിക്കും. കസ്തൂർബ നഗറിലെ നിലവിലെ എം എൽ എ ആയ മദൻലാലിനെ അവിടെ നിന്ന് മാറ്റിയിട്ടാണ് ബി ജെ പി നേതാവായിരുന്ന രമേഷ് പെഹൽവാനെ ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. രമേഷ് പെഹൽവാനും അദ്ദേഹത്തിന്റെ ഭാര്യയും കൗൺസിലറുമായിട്ടുള്ള കുസുമം ലതയും ബി ജെ പി വിട്ടതിന് ശേഷം ഇന്ന് രാവിലെയാണ് എ എ പിയിൽ ചേർന്നത്. ഇന്ന് ആം ആദ്മി പാർട്ടി എഴുപത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയായിരുന്നു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും മുന്നൊരുക്കത്തോടെയുമാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നാണ് ആം ആദ്മി അവകാശപ്പെടുന്നത്. ബി ജെ പിയെ എവിടെയും കാണാനില്ല എന്നും അവർക്ക് ഒരു മുഖ്യമന്ത്രിയുടെ മുഖമില്ല എന്നും അവർക്കൊരു ടീമില്ല, ആസൂത്രണമില്ല, ഡൽഹിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമില്ല, അവർക്ക് ഒരേ ഒരു മുദ്രാവാക്യമാണുള്ളത്, ഒരു നയം, ഒരു ദൗത്യം, അത് കെജ്രിവാളിനെ നീക്കം ചെയ്യുക എന്നത് മാത്രമാണുള്ളത്. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവനയാണിത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ബി ജെ പി എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ അവരുടെ ഒരേ ഒരു മറുപടി ഞങ്ങൾ കേജ്രിവാളിനെ ഒരുപാട് വിമർശിച്ചു എന്നതാണ്. മറുവശത്തുള്ള ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയുടെ വികസനത്തിനായിട്ടുള്ള കാഴ്ചപ്പാടും ഒരു പദ്ധതിയും അത് നടപ്പിലാക്കാൻ ശക്തവും വിദ്യാസമ്പന്നരുമായിട്ടുള്ള ഒരു ടീമും അത് ഉണ്ട് എന്നും കഴിഞ്ഞ പത്ത് വർഷത്തെ നേട്ടങ്ങളുടെ ഒരു നീണ്ട പട്ടികയും ആപ്പിന് ഉണ്ട് എന്ന് പറഞ്ഞ കെജ്രിവാൾ ഡൽഹിക്കാർ ഇനിയും വോട്ട് ചെയ്യുന്നത് ജോലി ചെയ്യുന്നവർക്കായിരിക്കുമെന്നും പറയുകയുണ്ടായി. അതേസമയം ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചത് അത് പ്രതിപക്ഷ സഖ്യമായിട്ടുള്ള ഇന്ത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ തലസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുന്നതിനിടയിലാണ് കെജ്രിവാളിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. ഇതിനകം തന്നെ നിരവധി കോൺഗ്രസ്, ബി ജെ പി നേതാക്കൾ എ എ പിയിലേക്ക് കൂറുമാറിയിട്ടുണ്ട്. നിരവധി പ്രമുഖ കൂറുമാറ്റങ്ങൾ തിരിച്ചും നടന്നിട്ടുണ്ട്. ഇരുപത്തിയാറ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ ബ്ലോക്ക് തലസ്ഥാനത്ത് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കെജ്രിവാളിന്റെ പ്രഖ്യാപനം ഐക്യത്തിൽ വിള്ളലുണ്ടാക്കിയിരിക്കുകയാണ്. എ ഐ പിയും കോൺഗ്രസും പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യൻ ബ്ലോക്കിന്റെ ഭാഗമാണ്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇവർ ഒരുമിച്ച് മത്സരിച്ചുവെങ്കിലും എല്ലാ സീറ്റുകളിലും അവിടെ ബി ജെ പി വിജയിച്ചതോടെ ഇരു പാർട്ടികളും അവിടെ ശൂന്യമാകുകയായിരുന്നു. ഇതിനു മുമ്പും ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പഞ്ചാബിൽ കോൺഗ്രസുമായുള്ള സഖ്യം കേജ്രിവാൾ തള്ളിക്കളയുകയും തന്റെ പാർട്ടി പതിമൂന്ന് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ധാരണയിൽ എത്തുന്നതിലും ഇരു പാർട്ടികളും പരാജയപ്പെട്ടിരുന്നു. നിലവിൽ എഴുപത് സീറ്റുള്ള ഡൽഹിയിൽ എ എ പിക്ക് അറുപത്തി രണ്ട് സീറ്റുകളാണ് ഉള്ളത്. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും കൂറുമാറിയ ആറ് നേതാക്കൾ ഉൾപ്പെടുന്ന പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക അത് നേരത്തെ ഭരണകക്ഷി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടി അഴിമതി ആരോപണങ്ങൾ നേരിടുന്നതിനാലും മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഇതിന്റെ പേരിൽ ജയിലിൽ ആയതും തെരഞ്ഞെടുപ്പിൽ നേട്ടമാക്കിയെടുക്കുവാനാണ് ബി ജെ പിയുടെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാന നഗരിയിലെ ഈ പോരാട്ടം തീ പാറുന്നത് ആയിരിക്കുമെന്നത് ഉറപ്പിക്കാം.